ഓരോ കുഞ്ഞുങ്ങളും മാലാഖമാരായി ഈ ഭൂമിയിലേക്ക് എത്തുമ്പോൾ ദൈവം ഏറ്റവും വലിയ സുരക്ഷിതമായ കൈകളിലാണ് അവരെ ഏൽപ്പിക്കുന്നത്, മാതാവിൻ്റെ കൈകളിൽ. കാരണം ആ കുഞ്ഞിനെ അത്രത്തോളം ആത്മാർത്ഥതയോടെ സ്നേഹിക്കാൻ മറ്റാർക്കും കഴിയില്ല എന്ന് ഈശ്വരന് തന്നെ ഉറപ്പുണ്ട്. അത്രത്തോളം കരുതലോടെയാണ് ഓരോ അമ്മമാരും കുഞ്ഞുങ്ങളെ പരിചരിക്കുന്നത്. എന്നാൽ ഇന്ന് ഇതൊക്കെ വെറും ഒരു കെട്ടുകഥകളായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് കാലം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. കൊച്ചു കുഞ്ഞുങ്ങളെ പലപ്പോഴും കൊന്നെറിയുന്ന പല മാതാപിതാക്കളെയും പല അമ്മമാരെയും പെറ്റമ്മമാരെയും നമ്മൾ കണ്ടു എന്നത് നമ്മുടെ ഹൃദയത്തിന്റെ മനസാക്ഷിയെ വളരെയധികം നോവിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഫ്ളാറ്റിന്റെ ആറാം നിലയിൽ നിന്ന് മാതാവ് താഴേക്ക് വലിച്ചെറിഞ്ഞു കൊലപ്പെടുത്തിയ നവജാത ശിശുവിന്റെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. രാവിലെ പത്തിന് പച്ചാളം ശ്മശാനത്തിലാണ് സംസ്കാരം നടത്തിയത്. ഇതിനായി കുഞ്ഞിന്റെ അമ്മയുടെയും മാതൃപിതാവിന്റെയും അനുമതി പോലീസ് ഇന്നലെ തന്നെ വാങ്ങിയിരുന്നു. മൃതദേഹം ഇന്ന് രാവിലെ പോലീസ് ഏറ്റുവാങ്ങി. സംസ്കാര വിവരം കോർപ്പറേഷൻ അധികൃതരെയും അറിയിച്ചതിനു ശേഷമാണ് സംസ്കാരം നടത്തിയത്. അതേസമയം റിമാൻഡിലായ ശിശു അണുബാധയെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയുടെ ഐ സിയുവിൽ തുടരുകയാണ്. കേസിലെ പ്രതിയായ മാതാവ് ഇവരെ ഇന്നലെയും പോലീസിന് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇവരുടെ മാനസികാവസ്ഥ സാധാരണ നിലയിലാകും വരെ കാത്തിരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. വളരെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ് കേരള മനസാക്ഷി ഞെട്ടിച്ചിരിക്കുന്നത്. കാരണം ജനിച്ച ഉടൻ തന്നെ ഈ കുഞ്ഞ് അനുഭവിച്ചത് ലോകത്തെങ്ങും കേട്ടുകേൾവി പോലുമില്ലാത്ത അതിക്രൂരമായ പീഡനങ്ങളാണ്. ഈ കുഞ്ഞിനെ അത്രത്തോളം നോവിച്ചതിന് ശേഷമാണ് ഇവർ ആറാം നിലയിൽ നിന്ന് കുഞ്ഞിനെ റോഡിലേക്ക് വലിച്ചെറിഞ്ഞത്. കുഞ്ഞിന്റെ തലയോട്ടിയെല്ലാം തകർന്നു മാറിയിരുന്നു. ഇതോടെയാണ് കുഞ്ഞിന്റെ മരണം സംഭവിച്ചിരിക്കുന്നത്. വളരെയധികം ഞെട്ടിക്കുന്ന ഓരോ സംഭവങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പിഞ്ചോമനയുടെ മുഖത്തേക്ക് ഒരു പെറ്റമ്മ നോക്കുന്ന വാത്സല്യത്തോടുള്ള നോട്ടമായിരുന്നില്ല ഈ അമ്മ നോക്കിയത്. മറിച്ച് കുഞ്ഞ് ജനിച്ച ഉടനെ എങ്ങനെ അതിനെ കൊല്ലണം എന്നുള്ള ക്രൂരതയുടെ മുഖമായിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഈ കുഞ്ഞിനെ സംസ്കരിച്ചപ്പോഴുള്ള കാഴ്ചകൾ ഏറെ വേദനാജനകമാണ്. കുഞ്ഞു പെട്ടിയിൽ അവളെ കിടത്തി കുഞ്ഞിനെ ഈ ഭൂമിയിലേക്ക് ചേർത്ത് കുഴിയിലേക്ക് വെച്ചപ്പോൾ ഭൂമി അവളെ ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. വളരെ നൊമ്പരകരമായ കാഴ്ചയാണ് കണ്ടത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.